പൂജ, മോത്തി, ഞങ്ങൾ പറയുകയായിരുന്നു ഇപ്പോ തിരുവനന്തപുരം മുഴുവനും ആറ്റുകാലമ്മയുടെ സന്നിധി എന്ന നിലയ്ക്ക് മാറുന്ന ദിവസമാണ് എങ്കിൽ തീർച്ചയായും ആ അമ്പലത്തിന്റെ പരിസരം എന്ന് പറയുന്നത് അത്രമേൽ ഭക്തി നിർഭരമായ ഒരു സാഹചര്യത്തിലായിരിക്കും. അവിടെ നിന്നുകൊണ്ടാണ് നിങ്ങൾ ഈ വിശേഷങ്ങളൊക്കെ ഞങ്ങളോട് പങ്കുവെക്കുകയും ചെയ്യുന്നത്. എന്താണ് അവിടെ നിൽക്കുമ്പോഴത്തെ ഒരു സാഹചര്യം ഞങ്ങളോട് പറയാനുള്ളതൊക്കെ?
അമ്മയുടെ തൊട്ടടുത്ത് ഇടുന്നു എന്നുള്ള ഒരു ഒരു പ്രത്യേക സന്തോഷം കൂടെ എല്ലാവർക്കും ഉണ്ട്.
അതെ അതെ.
അതെ, തീർച്ചയായിട്ടും അങ്ങനെ തൊട്ടടുത്ത് നിൽക്കുന്നു എന്ന സന്തോഷവും ഞങ്ങൾക്കുണ്ട്. മാവ് സൂചിപ്പിച്ചതുപോലെ വളരെ ഭക്തി നിർഭരമായ അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. തോറ്റംപാട്ടിന്റെ ബാക്കി ഭാഗം ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം പൊങ്കാല അടുപ്പ്, അത് നമ്മുടെ അത് പണ്ടാര അടുപ്പിൽ പായസം പാകമായി ഇരിക്കുന്നുണ്ട്, പൊങ്കാല പാകമായി ഇരിക്കുന്നുണ്ട്.
പായസം തിളച്ചു വെന്ത്, അതെ, ഇനി നിവേദ്യമാണ് ഒന്നേ പതിനഞ്ചിന്. ഇപ്പോൾ കുത്തിയോട്ട ബാലന്മാർ അവർ ദേവിയെ വണങ്ങാൻ വേണ്ടിയിട്ട് പോകും. മറ്റൊരു കാഴ്ച കാണാൻ പറ്റുന്നത് ദാ വലിയ തിരക്കാണ്. ദേവിയെ തൊഴാൻ വേണ്ടിയിട്ടുള്ള വലിയ തിരക്ക്.
പലരും പൊങ്കാലയൊക്കെ തയ്യാറാക്കി വെച്ച ശേഷം അതിന് പിന്നീട് വന്ന അമ്മയെ കണ്ട് ഈ പൊങ്കാല നിവേദ്യവും നടത്തി മടങ്ങുക, അതിലേക്കാണ് ഇവരെല്ലാവരും തിക്കും തിരക്കും പിടിച്ചെത്തിക്കൊണ്ടിരിക്കുന്നത്.
ഭയങ്കര ഇതിലാണല്ലേ എല്ലാവരും. അതെ, ആറ്റുകാലമ്മയുടെ മണ്ണിൽ നിന്ന് മടങ്ങുന്നതിന് മുമ്പ് ആ മുഖം ഒരിക്കൽ കാണുക, അതാണ്.
ഇത് എത്ര ദിവസത്തിന് മുൻപ് തുടങ്ങിയതാണെന്ന് അറിയാമോ ദിവിഷ്? ഇത്തരത്തിൽ ഈ ഭക്തജനങ്ങളുടെ ഒഴുക്ക്, ഭക്തലക്ഷങ്ങൾ അമ്മമാരങ്ങനെ പ്രാർത്ഥനയോടെ ക്ഷേത്രത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ വരിക്ക് യാതൊരു കുറവുമില്ലാതെ ദിവസങ്ങളായി തുടർന്നുകൊണ്ടേയിരിക്കുന്നു, ഇപ്പോഴും തുടരുന്നു എന്നാണ് അതിന്റെ പ്രത്യേകത.
അതെ, തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ പറയുന്നുണ്ടായിരുന്നു, ചെറിയ രീതിയിൽ ചിലർക്കൊരു നിരാശയുണ്ടായിരുന്നു.
അതെ
ഈ അതെ അടുപ്പോട്ട് ചടങ്ങിന് തൊട്ട് മുൻപായിട്ട് ആ ഭക്തരെല്ലാവരും തൊഴാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ പകുതിക്ക് വെച്ച് ബ്ലോക്ക് ചെയ്തിട്ട് അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു, ഇനി പത്തേകാലിന് ശേഷം മാത്രമേ ദർശനമുള്ളൂ എന്നുള്ളത്. അങ്ങനെ എല്ലാവരും പൊങ്കാലയിട്ടു. പൊങ്കാലയിട്ട് കഴിഞ്ഞതിന് ശേഷം കാണുന്ന തിരക്കാണ് ഇവിടെ.
അതെ, പൊങ്കാലയ്ക്ക് ശേഷം ഇനി ഇതുകൂടി അമ്മയെ കൂടി കണ്ട ശേഷമേ മടങ്ങിപ്പോകൂ എന്ന വാശിയിൽ വന്നിട്ടുള്ളവരാണ്. എത്രയോ കിലോമീറ്ററുകൾ ദൂരേക്ക് ഇവർക്ക് യാത്ര ചെയ്ത് പോകേണ്ടതാണ്. പക്ഷെ അതൊന്നും ഇവരെ ബാധിക്കുന്നേയില്ല. ജലപാനം കഴിച്ചിട്ടില്ല ഇവരൊന്നും, അല്ലേ?
അതെ, തീർച്ചയായിട്ടും അങ്ങനെ. കാരണം ഇതിനുള്ളിൽ നിൽക്കുമ്പോൾ പോലും നമുക്ക് ചൂട് എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ പറ്റും. വെട്ടി തിളയ്ക്കുന്ന വെയിലാണ്, അതിലാണ് ഭക്തർ ഓരോരുത്തരും പൊങ്കാല ഇടുന്നത്. അതിന്റെ കൂട്ടത്തിൽ പൊങ്കാലയടുപ്പിൽ നിന്നുള്ള ചൂടും പുകയും എല്ലാം കൂടി ഉണ്ട്. പലർക്കും ഒരുപക്ഷെ ചിന്തിക്കും എങ്ങനെ പറ്റുന്നു എന്നുള്ളത്, പക്ഷെ പറ്റുമെന്നല്ലേ അവർ തെളിയിക്കുന്നുള്ളൂ.
ഇതെല്ലാം കഴിഞ്ഞ് ആ ആശ്വാസത്തിൽ ഇരിക്കുമ്പോ അവർ ആലോചിക്കും ഞങ്ങളെ കൊണ്ട് എങ്ങനെയാണ് ഇതിന് പറ്റിയതെന്ന്.
അതെ
അതാണ് അവർ കരുതുന്ന ആ അമ്മയോടുള്ള സ്നേഹവും ഭക്തിയും.
അതെ, നമ്മളുടെ ഓരോ റിപ്പോർട്ടർമാരും പലയിടങ്ങളിൽ നിന്ന് വരുമ്പോൾ മുപ്പത് മുപ്പത്തിയഞ്ച് നാൽപ്പതും വർഷമായിട്ട് പൊങ്കാല ഇടുന്ന അമ്മമാരാ നമ്മളടുത്ത് സംസാരിച്ചത്.
അതെ,
ഈ നാടിന് മാത്രമേ മാറ്റം വന്നിട്ടുള്ളൂ, പൊങ്കാലയ്ക്ക് ആൾക്കാർ കൂടി വരുന്നതേ ഉള്ളൂ, അല്ലാണ്ട് അമ്മയോടുള്ള ഭക്തിക്കൊന്നും ആർക്കും ഒരു മാറ്റവും ഇല്ല.
എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ പൂജ, നമ്മൾ ഈ സഹോദര സ്നേഹം, ഏകോദര സഹോദരങ്ങളെന്നൊക്കെ നമ്മൾ പ്രയോഗിക്കുമെങ്കിലും ആർക്കാരാണ് ഉതകുക എന്നത് നമുക്കറിയില്ല ഈ കാലത്ത് പ്രത്യേകിച്ചും.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, തൃശൂരിൽ നിന്ന് വന്ന ഉഷയെ കാത്ത് ശാന്ത അമ്പ ഓഡിറ്റോറിയത്തിന് പുറകിലുള്ള ചട്ടമ്പി സ്വാമി സ്മാരകത്തിന് സമീപം കാത്തു നിൽക്കുന്നു.
പക്ഷെ അവർക്കൊക്കെ ഒരു ആശ്രയമായി ആറ്റുകാലമ്മ മാറുകയാണ് ചെയ്യുന്നത്. എൻ്റെ സങ്കടങ്ങൾ പങ്കുവയ്ക്കാൻ, എൻ്റെ പ്രതീക്ഷകൾ പങ്കുവയ്ക്കാൻ ഒരാള് എന്നതുപോലെ ഒരമ്മയുടെ സ്ഥാനത്ത് അത്രയും സ്നേഹത്തോടെയും കരുതലോടെയും കാണുന്ന ഒരാളായിട്ടാണ് അമ്മയെ കാണുന്നത്.
തൃശൂരിൽ നിന്ന് വന്ന ഉഷയെ കാത്ത് ശാന്ത അമ്പ
തീർച്ചയായിട്ടും.
തങ്ങളുടെ എല്ലാ പ്രതിസന്ധികളും എല്ലാ സങ്കടങ്ങളും അകറ്റുന്ന അമ്മയാണ് ആറ്റുകാൽ അമ്മ എന്നാണ് ആ, ഭക്തർ ഓരോരുത്തരും വിശ്വസിക്കുന്നത്. ആ ദുഃഖങ്ങളെല്ലാം അകറ്റി നൽകുവാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ്. ഒപ്പം ലോകത്തിന് സന്തോഷവും സമാധാനവും നൽകുക എന്നുള്ള സന്ദേശവും ഓരോരുത്തരും നൽകുകയും ചെയ്യുന്നുണ്ട്. ഒ- ഒരാൾ ഇവിടേക്ക് എത്തുന്നു, അല്ലെങ്കിൽ തങ്ങളോടൊപ്പം പലരും ചേർന്ന് ഇവിടേക്ക് എത്തുന്നു. അവര് മാത്രമല്ല വന്ന് പൊങ്കാലയിട്ടിട്ട് തിരിച്ചു വന്നത്, വലിയൊരു സൗഹൃദവും കൂടി സ്ഥാപിച്ചുകൊണ്ടായിരിക്കും പോകുന്നത്. നമ്മൾ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന വന്ന് ആദ്യം വന്നിരിക്കുന്ന ആളെ നമുക്കറിയില്ലായിരിക്കും. പക്ഷെ തിരിച്ചു പോകുമ്പോൾ അടുത്ത തവണ ഉണ്ടാവില്ലേ, ഞങ്ങൾ ഉറപ്പായിട്ട് വരാം, അപ്പൊ നമുക്ക് കാണണം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോ മനുഷ്യരും ഇവിടെ നിന്ന് പോകുന്നത്.
ഒരുപക്ഷെ ഫോൺ നമ്പറൊക്കെ വാങ്ങി വെക്കുന്നുണ്ടാവും. അതിനുശേഷം അന്വേഷിക്കും, അടുത്ത വർഷം ആവുമ്പോഴേക്കും നിങ്ങൾ ഇത്തവണ വരുന്നുണ്ടോ, എവിടെയാണ് പൊങ്കാല ഇടുന്നത് എന്ന് ചോദിക്കും.
അതെ, അതേപോലെ ഓരോ സ്ഥലങ്ങളിൽ ചെന്ന് പൊങ്കാല ഇടുന്നത്. പ്രശാന്തിന്റെ അടുത്തൊക്കെ പറയുന്നുണ്ട്, ഞങ്ങൾ സ്ഥിരമായിട്ട് ഈ സെക്രട്ടേറിയറ്റ് പരിസരത്തൊക്കെയാ പൊങ്കാല ഇടുന്നത്. അതേപോലെ ആയിരിക്കും ഓരോ വീടിന്റെയൊക്കെ മുന്നിൽ ചെല്ലുമ്പോഴും അടുത്ത വർഷം വരുമ്പോ സുഖമാണോ, ഞങ്ങൾ ഓർക്കുന്നുണ്ട് കേട്ടോ, ഞങ്ങൾ ഇത്തവണ ഇവിടെ തന്നെ വന്നു എന്ന് പറഞ്ഞ് അവരുടെ കുശലം പറയുന്ന മനുഷ്യരുണ്ടാകും. അങ്ങനെ ഓരോരോ സൗഹൃദങ്ങൾ സ്ഥാപിച്ച് മുന്നിലേക്ക് പോകുന്നവർ ഞാനെന്നൊരു ഭാവമില്ലാതെ ഇന്ന് അനന്തപുരി എല്ലാവർക്കും വേണ്ടിയിട്ട് വാതിൽ തുറന്നു കൊടുക്കുകയാണ്.
അതെ, മതസൗഹാർദ്ദത്തിന്റെയും കാഴ്ചയാണ് ഇന്ന് അനന്തപുരിയിലുള്ളത്. പള്ളികളും അമ്പലങ്ങളും എല്ലാം ഒരുപോലെ പ്രവർത്തിക്കുന്നു. ഈ അമ്മമാർക്ക് തണലേകാനായി, ആശ്വാസമേകാനായി കുടിവെള്ളവും ഉച്ചഭക്ഷണവും ലഘുഭക്ഷണവും ഒക്കെ കൊടുത്തുകൊണ്ട് എല്ലാവരും ഒപ്പം നിൽക്കുകയാണ് നിറഞ്ഞ മനസ്സോടെ.
തീർച്ചയായിട്ടും. ഇനി ഇന്നത്തെ ചടങ്ങുകൾ പറയുകയാണെങ്കിൽ ഉച്ചപൂജ ഉണ്ടാകും, ദീപാരാധന. അതിനുശേഷമായിരിക്കും ഒന്നേ പതിനഞ്ചോട് കൂടി നിവേദ്യത്തിലേക്ക് പോകുന്നത്. അത് അതോടുകൂടി ആ, പൊങ്കാലയ്ക്ക് അവസാനമാകും. നാളെ ഉത്സവത്തിന്റെ അവസാന ദിവസമാണ്. നമ്മൾ അല്പസമയം മുമ്പ് പറഞ്ഞു, ആ, കുത്തിയോട്ട ബാലന്മാർ ഉടനെ തന്നെ അമ്മയെ വണങ്ങാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് പോകും. അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുഞ്ഞുങ്ങളാണ്, ദേവിയുടെ ദാസന്മാരാണ്, ദേവി ഭടന്മാരാണ് എന്നാണ് അവരറിയപ്പെടുന്നത്.